താൻ രണ്ടാം തവണയും വൈറ്റ് ഹൌസിലേക്ക് മടങ്ങിയെത്തിയാൽ പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രതിഷേധക്കാരെ നാട് കടത്തുമെന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് donald trump പ്രചാരണത്തിനിടെയാണ് വ്യക്തമാക്കിയത്. ന്യൂയോർക്കിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ട്രംപ്. ഈ മാസം ആദ്യം നിരവധി ഇസ്രയേൽ വിരുദ്ധ പ്രകടനങ്ങൾക്ക് അമേരിക്ക സാക്ഷ്യം വഹിച്ചിരുന്നു. ഞാനൊരു കാര്യം ചെയ്യും. ഏത് വിദ്യാർത്ഥി പ്രതിഷേധിച്ചാലും അവരെ ഞാൻ രാജ്യത്തിന് പുറത്താക്കും. നിങ്ങൾക്കറിയാമോ, ധാരാളം വിദേശ വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്. പ്രതിഷേധത്തിൽ പങ്കെടുത്തവരിൽ തന്റെ 98% ജൂത സുഹൃത്തുക്കളുമുണ്ടെന്നും ട്രംപ് പരിഹസിച്ചതായി the independent report ചെയ്യുന്നുണ്ട്. ഏപ്രിലിലാണ് US സർവകലാശാലകളിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. 2000 പ്രതിഷേധക്കാർ അറസ്റ്റിലായിരുന്നു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പ്രതിഷേധക്കാരെ പിരിച്ചുവിടുന്നതിൽ ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ സമീപകാല നടപടികളെ അഭിനന്ദിച്ച അദ്ദേഹം രാജ്യവ്യാപകമായ പ്രകടനങ്ങൾ ഇപ്പോൾ നിർത്തലാക്കേണ്ടതുണ്ടെന്ന് പ്രസ്താവിച്ചിരുന്നു. ഗാസയിൽ യുദ്ധം തുടരണമോ എന്ന വിഷയത്തിലും ട്രംപ് നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇത് അവസാനിപ്പിക്കൂ, സമാധാനത്തിലേക്ക് മടങ്ങുക, ആളുകളെ കൊല്ലുന്നത് നിർത്തണം എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇസ്രയേലിനെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും പിന്തുണയ്ക്കുന്ന ശക്തമായ നിലപാട് സ്വീകരിക്കാൻ പ്രധാന റിപ്പബ്ലിക്കൻ അനുയായികൾ ട്രംപിനെ സമ്മർദ്ദത്തിലും ആക്കിയിട്ടുണ്ട്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ റാഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കുരുതിയുടെ ഞെട്ടൽ വിട്ടുമാറാത്ത ലോകം നടുങ്ങുകയാണ്. കുരുതിക്കെതിരെ സഖ്യരാജ്യങ്ങൾ കൂടി രംഗത്ത് വന്നതോടെ ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങളാണ് അരങ്ങേറുന്നത്. ദുരന്തപൂർണമായ അബദ്ധമാണ് സംഭവിച്ചതെന്നും ഇതേക്കുറിച്ച് അന്വേഷണം നടക്കുന്നതായും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അപലപിച്ചിരുന്നു. ആസൂത്രിത വംശഹത്യയുടെ തുടർച്ച മാത്രമാണ് ഇതെന്നും അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനാണ് കുരുതിയുടെ ഉത്തരവാദിയെന്നും ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പ്രതികരിച്ചിരുന്നു. സുരക്ഷിത സ്ഥലത്തെ ക്യാമ്പിന് നേരെ പോലും ആക്രമണം നടത്തുന്ന ഇസ്രയേലിനെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് ഇസ്ലാമിക രാജ്യങ്ങളുടെ പൊതുവേദിയായ OICയും അറബ് ലീഗും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഫേൽ ആക്രമണം പാടില്ലെന്ന അന്താരാഷ്ട്ര കോടതിയുടെ മുന്നറിയിപ്പ് പോലും അവഗണിച്ചുകൊണ്ടാണ് ഇസ്രയേൽ രൂക്ഷമായ ആക്രമണം തുടരുന്നത്. ആക്രമണം നടന്ന ടെന്റുകൾക്ക് സമീപം UN ക്യാമ്പും പ്രവർത്തിക്കുന്നുണ്ട്. UN ക്യാമ്പുകൾക്ക് സമീപം ആക്രമണം അരുതെന്ന നിയമവും ഇസ്രയേൽ ലംഘിച്ചിട്ടുണ്ട്. രൂക്ഷമായ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടി സുരക്ഷിത സ്ഥലത്ത് ടെന്റുകളിൽ കഴിഞ്ഞവരെ പോലും കൊന്നൊടുക്കുന്ന ക്രൂരതയാണ് ഇസ്രയേൽ തുടരുന്നത് എന്ന് UN secretary general Antonio ഗുട്ടറസും കൂട്ടിച്ചേർത്തു. വലിയ നടുക്കം സൃഷ്ടിക്കുന്ന ചിത്രങ്ങളാണ് റഫയിൽ നിന്ന് പുറത്തു വരുന്നതെന്നും വൈറ്റ് ഹൌസ് പ്രതികരിച്ചിരുന്നു. അന്വേഷണം ഉടൻ പൂർത്തീകരിച്ചുകൊണ്ട് കുറ്റക്കാരെ ശിക്ഷിക്കണം എന്ന് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനും കൂട്ടക്കുരുതിയെ അപലപിച്ച് രംഗത്തെത്തിയിരുന്നു. സ്പെയിൻ, നോർവേ, അയർലാൻഡ് എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന പ്രഖ്യാപനമാണ് നടത്തിയത്. മറ്റു യൂറോപ്യൻ രാജ്യങ്ങളും ഈ ദിശയിലുള്ള നടപടി ത്വരിതമാക്കണമെന്ന് സ്പെയിൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങൾ വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയാകുമെന്ന ഖത്തറിന്റെ മുന്നറിയിപ്പുമുണ്ട്. ലബനനിൽ ഹിസ്ബുള്ള ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്നലെയും നിരവധി മിസൈലുകളാണ് അയച്ചത്. ചെങ്കടലിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്നാണ് ഹൂതികൾ അറിയിച്ചത്. കപ്പലിന് നേരെ ഹൂതികൾ തൊടുത്തുവിട്ട ഒരു ഡ്രോൺ തകർത്തതായി US central കമാൻഡും അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.